അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഉംദത്തുസ്സാലിക് സബ്ഖ് നമ്പർ 327, ഷാഫിഈ ഫിഖ്ഹ് പഠന പരമ്പര. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഹ്മദുല്ലാഹ റബ്ബൽ ആലമീൻ വഉസല്ലി വഉസല്ലിമു അലാ റഹ്മത്തിൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹു നമ്മൾ ഓതിയ ഫാത്തിഹ മശായിഖിലേക്ക്, മുസന്നിഫീങ്ങളിലേക്ക്, കിതാബിന്റെ രചയിതാക്കളിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. ധാരാളം നാഫിയായ ഇൽമ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീക്ക് നൽകട്ടെ. ബഹുമാനികളെ, ഇന്ന് വായിക്കാനുള്ള ഭാഗം ബാബു സക്കാത്തിൽ ഫിത്തറാണ്. ഫിത്തർ സക്കാത്തുമായി ബന്ധപ്പെട്ട് അരി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് നമ്മളെ ചർച്ച. ഫിത്തർ സക്കാത്തിന്റെ മസ്അല ഒന്ന് രണ്ട് ക്ലാസ് കഴിഞ്ഞു. ഇന്ന് വായിക്കാനുള്ള ഭാഗം വലോ തസവ്വജ മുഅ്സിറുൻ ബി മൂസിറത്തിൻ ഔ ബി അമത്തിൻ ലസിമത്ത് സയ്യിദൽ അമത്തി ഫിത്തറത്തുൻ ലി അമത്തിഹി എന്നുള്ള ഭാഗമാണെന്ന് വായിക്കാനുള്ളത്. ഓരോ വ്യക്തിയുടെയും ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നതിനെ സംബന്ധിച്ചാണ് പറയുന്നത്. ഒന്നാമത് പറയണ മസ്അല വലോ തസവ്വജ, ഒരു ഫക്കീർ വിവാഹം കഴിച്ചു. പുതിയാപ്പിള ഫക്കീറാണ്, പുതിയണ്ണാണെങ്കിൽ നല്ല മുതലാളിച്ചയാണ്. അതാണ് ആദ്യം പറയണ മസ്അല. വായിച്ചോക്കാം, നമുക്ക് ഭാഗം വായിച്ചോക്കാം. വലൗ തസവ്വജ, ഇന്ന് വായിക്കാനുള്ള ഭാഗം വലൗ തസവ്വജ, ഒരാള് വിവാഹം ചെയ്താൽ, മുഅ്സിറുൻ ഫക്കീറായ ഒരാൾ, വലൗ തസവ്വജ മുഅ്സിറുൻ ഫക്കീറായ ഒരാൾ വിവാഹം ചെയ്താൽ, മുഅ്സിർ പറഞ്ഞാൽ ഞെരുക്കക്കാരൻ, ഫക്കീറായവൻ. വലൗ തസവ്വജ മുഅ്സിറുൻ ഫക്കീറായ ഒരാൾ വിവാഹം ചെയ്താൽ, ബി മൂസിറത്തിൻ ധനികയായ ഒരു സ്ത്രീയെ, ബി മൂസിറത്തിൻ മുതലാളിച്ചിയെ കെട്ടിയാൽ, അല്ലെങ്കിൽ ബി അമത്തിൻ അല്ലെങ്കിൽ ഒരു അടിമ പെണ്ണിനെ കെട്ടിയാൽ, ലസിമത്ത് നിർബന്ധാകും സയ്യിദൽ അമത്തി, ആ അടിമ സ്ത്രീയുടെ നേതാവിന് ഫിത്രത്ത് ഫിത്ർ സക്കാത്ത് കൊടുക്കണം. ലി അമത്തിഹി, അവന്റെ അടിമ സ്ത്രീക്ക് വേണ്ടി അവന് ഫിത്ർ സക്കാത്ത് കൊടുക്കണം. ആ സയ്യിദാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു മസ്അല നമ്മൾ വായിച്ചു. വലൗ തസവ്വജ മുഅശ്ശറും ബി മൂസറത്തിൻ ഔ ബി അമത്തിൻ ലസിമത്ത് സയ്യിദൽ അമത്തി ഫിത്രത്തുൻ. അതിന്റെ ആശയം, സാധുവായ ഒരാള് മുതലാളിച്ചിയായ ഒരു പെണ്ണിനെ വിവാഹം ചെയ്തു, അല്ലെങ്കിൽ ഒരു അടിമ സ്ത്രീയെ വിവാഹം ചെയ്തു. അങ്ങനെയാണെങ്കിൽ ആ അടിമ സ്ത്രീയുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ അതിന്റെ നേതാവിന്, മുതലാളിക്കാണ് നിർബന്ധമുള്ളത്. മനസ്സിലായല്ലോ? പിന്നെ വലാ തൽസമുൽ ഹുറത്ത, സ്വതന്ത്ര സ്ത്രീക്ക് നിർബന്ധമാകുന്നതല്ല ഫിത്രത്തു നഫ്സിഹ, അവളുടെ ശരീരത്തിന്റെ ഫിത്ർ സക്കാത്ത്, അവളുടെ സ്വന്തം ഫിത്ർ സക്കാത്ത് ഓൾക്കല്ല നിർബന്ധം. മനസ്സിലായോ?
അപ്പോ ആ ധനികയായ സ്വതന്ത്ര സ്ത്രീ ആണെങ്കിൽ, സ്വന്തം ധനികയായ മുതലാളിയായ ധനികയായ സ്വതന്ത്ര സ്ത്രീ ആണെങ്കിൽ സ്വന്തം ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമല്ല. പിന്നെ ഫിത്ർ സക്കാത്താണ് സ്വതന്ത്ര സ്ത്രീ അവളുടെ ശരീരത്തെ പൂർണ്ണമായും ഭർത്താവിലേക്ക് ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ. എന്നാലിപ്പോ കീല ഒരഭിപ്രായമുണ്ട്, പറയപ്പെട്ടിരിക്കുന്നു തൽസമുഹ, അവൾക്ക് അത് നിർബന്ധമാവുന്നു. ഏത്? ആ ഫിത്ർ സക്കാത്ത് കൊടുക്കണമെന്ന് ഒരഭിപ്രായമുണ്ട്. കാര്യങ്ങൾ ഭർത്താവിലെ ശ്രദ്ധിക്കേണ്ടത്, ഈ ഭാര്യയല്ലല്ലോ. അതാണ് വലാ തൽസമുൽ ഹുറത്ത, വലാ തൽസമുൽ ഹുറത്ത, ആ സ്വതന്ത്ര സ്ത്രീക്ക് നിർബന്ധമേ ഇല്ല, നിർബന്ധമാവുന്നതല്ല ഫിത്രത്തു നഫ്സിഹ, അവരുടെ ശരീരത്തിന്റെ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ, സ്വന്തം ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമല്ല. എന്നാ കീല, ഒരു കീലുണ്ട്, ഒരഭിപ്രായമുണ്ട്. എന്താ അഭിപ്രായം? തൽസമുഹ, അവൾക്കത് നിർബന്ധമാവും, കൊടുക്കണമെന്നും പറയപ്പെട്ടിരിക്കുന്നു. നിർബന്ധമല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ വ്യാഖ്യാനങ്ങളൊക്കെ ശറഹൊക്കെ നോക്കുമ്പോൾ മനസ്സിലാകണം. സ്വതന്ത്ര സ്ത്രീയാണെങ്കിൽ സ്വന്തം ഫിത്ർ സക്കാത്ത് കൊടുക്കൽ സുന്നത്തുണ്ട് കേട്ടോ. اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولجميع أمة محمد صلى الله عليه وسلم. നാളെ വായിക്കാനുള്ളത് വസബബുൽ വുജൂബി, ഈ ഫിത്ർ സക്കാത്ത് നിർബന്ധമാകാനുള്ള കാരണം നാളെ വായിക്കാം. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.